ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ വൈകുന്നേരമായപ്പം ഞാൻ അലുവ ഉണ്ടാക്കാനായിട്ട് പൂതി തോന്നിയിട്ട് അലുവ ഉണ്ടാക്കുവാണ് കേട്ടോ. അതിൻ്റെ സ്റ്റാർട്ടിംഗ് ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ അലുവയൊക്കെ റെഡിയായി തണുക്കാനായിട്ട് മാറ്റി വെച്ച് കേട്ടോ. അപ്പോൾ ദേ കുഞ്ഞുവാവ കിടന്ന് ഉറക്കമാണ്. പിന്നെയാണെങ്കിൽ അനിയനും അമ്പാടിയും കൂടിയിട്ട് വെളിയിൽ കൂടെ നടപ്പുണ്ട് കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ സാമ്പാറിന് അരിഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. വൈകിട്ടത്തേക്ക് സാമ്പാർ കറി വെക്കാൻ നേരത്ത് അതിൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കുമാണ് വീഡിയോയുടെ കാര്യമൊക്കെ ഓർത്തേട്ടോ. അങ്ങനെ ദേ ഞാൻ പിന്നെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് സാമ്പാർ കഷ്ണം അരിയാമെന്ന് കരുതി. അമ്പാടിയാണെങ്കിൽ ഇങ്ങനെ ഈ മാക്രി കുഞ്ഞിനെ ആ ഒരു പാത്രത്തിലാക്കി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കുവാണ് കേട്ടോ, മീനാന്നും പറഞ്ഞ്. അത് പിടിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ ഭയങ്കര വഴക്കാണേ. നമ്മുടെ ഇവിടെ വലിയൊരു പൂച്ചട്ടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്നിട്ട് മാക്രി കുഞ്ഞൊക്കെ കിടപ്പുണ്ട്. അപ്പം രണ്ട് മൂന്നെണ്ണത്തിന് ഞാൻ പിടിച്ചു കൊടുത്തായിരുന്നു. അതിങ്ങനെ താലം പോലെ കൊണ്ട് നടക്കുവാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞ് മീൻ, ഇതുപോലെ കുഞ്ഞ് മാക്രി കുഞ്ഞൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതവിടെ കൊണ്ട് വെച്ചിട്ട് നേരെ അവരകത്തേട്ട് പോവുകയാണ്. അപ്പം ഞാൻ അമ്പാടിയോട് പറയുമായിരുന്നു, കൊച്ചീച്ചൻ്റെ കൂടെ കയറിപ്പോക്കോ, അല്ലെങ്കിൽ തല്ലുകൊള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവനും കൂടെ കയറിപ്പോയി. പിന്നെ ആണെങ്കിൽ അവനിത് മാക്രീനെ കോരാനായിട്ട് ഞാൻ ഒരു തവി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ കൈയിരിക്കണത്. പിന്നെ ആണെങ്കിൽ ഇന്ന് രാവിലെ മുതൽ വീഡിയോ എടുക്കണം എന്നൊക്കെ ഓർത്താണ്. പക്ഷേ എനിക്കാണെങ്കിൽ ഇപ്പോൾ പഴയ പോലെ ഇങ്ങനെ ലോങ് വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാനൊരു മടി. കാരണം ഒന്നാമത് ഫോണിൻ്റെ കംപ്ലൈൻറ്റ്, പിന്നെ സ്റ്റോറേജ് ഫുള്ളൊക്കെയാണ്. അപ്പോൾ കുറേ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. ഏകദേശം ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച മുന്നേ എടുത്ത വീഡിയോസൊക്കെ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കാനായിട്ട് എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്, തിരക്കും പിന്നെ ക്ഷീണവും പിന്നെ ഇടയ്ക്ക് മഴ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ എനിക്കാണെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാണ്ട് ഞാൻ അങ്ങനെ ഇട്ടേക്കുന്നത്. ചില സമയത്ത് ഞാനാണെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാതിരിക്കുമ്പോഴത്തേക്കും ആയിരിക്കും പിള്ളേർ വഴക്കുണ്ടാക്കണേ. അപ്പോൾ നമ്മളത് വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോകും. അങ്ങനെയൊക്കെ പിന്നെ നമുക്ക് പിന്നെ ആ ഒരു വോയിസ് ഓവർ കൊടുക്കാനുള്ളൊരു മൂടങ്ങ് പോകും കേട്ടോ. പിന്നെ ഞാൻ ഓർത്തു എന്തായാലും ഇന്ന് ഇതിട്ടേക്കാം, കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സ്റ്റോറേജ് ഫുൾ ഇങ്ങനെ എഴുതി കാണിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ഏതോ ഒരു ദിവസം എൻ്റെ കിടന്ന കുറേ വീഡിയോസ് തന്നെ ഡിലീറ്റ് ആയിപ്പോയേ. അപ്പം ഞാൻ കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഡിലീറ്റ് ആയി പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓർത്തു ഇതങ്ങ് ഇട്ടേക്കാം ഇന്ന്, അങ്ങനെ അത്രയും സ്റ്റോറേജ് കിട്ടുമല്ലോ. അപ്പോൾ ഇത് ചേട്ടൻ വന്ന് നോക്കിയിട്ട് അകത്തേട്ട് കയറിപ്പോയി കേട്ടോ. അമ്പാടിയാണെങ്കിൽ ആ ഒരു തവിയും കൊണ്ട് എന്നെ തല്ലാനും അടിക്കാനൊക്കെ നടക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ വഴക്ക് പറഞ്ഞ് ഓടിച്ചു വിട്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ റീൽസ് എടുക്കുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. വൈകുന്നേരം മഴയ്ക്ക് മുമ്പ് റീൽസൊക്കെ കുറച്ച് എടുക്കാറുണ്ട്. പക്ഷേങ്കിൽ ഞാൻ നല്ല തിരക്കായിരിക്കും, എൻ്റെ ജോലിയൊന്നും ഇപ്പം എങ്ങും തീരത്തില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തില്ല. പെട്ടെന്ന് തന്നെ സാമ്പാർ കഷ്ണമൊക്കെ അരിഞ്ഞ് ഞാൻ നേരെ അടുപ്പത്ത് കയറ്റിയേ. സാമ്പാർ പരിപ്പ് വേകാനായിട്ട് വെച്ചിട്ടാണ് ഞാൻ കഷ്ണങ്ങൾ അരിയായിരുന്നത് കേട്ടോ. അങ്ങനെ ദേ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കപ്പളങ്ങ ഉണ്ടായിരുന്നു, അത് ഞാനിങ്ങനെ കഷ്ണിച്ച് വെച്ചിട്ടുണ്ട് നമുക്ക് മോര് കാച്ചാനായിട്ട്. പിന്നെ കുറച്ച് ഉള്ളി തീയലാക്കാമെന്ന് കരുതി അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ചൂടാണ് അടുക്കളയിൽ, വേർത്ത് കുളിക്കുവാണ് കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം അവിടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് വന്ന് സാമ്പാർ അടുപ്പത്ത് കിടന്ന് വേകുന്നുണ്ട്. കുറേ പണിയുണ്ടിന്ന്, കുറേ പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ സാമ്പാർ ഞാൻ പാത്രമൊക്കെ കഴുകി നിൽക്കുമ്പോഴത്തേക്കും സാമ്പാറൊക്കെ കുറുകി ഒരു പാകമാവുകൊണ്ട് ഞാൻ ഓർത്തു അതങ്ങ് ഇറക്കിയതിന് ശേഷം റെഡിയാക്കാമെന്ന് കേട്ടോ. അപ്പോൾ കുറേ ചേച്ചിമാർ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മേനെ കാണാറില്ല വീഡിയോയിൽ, പിന്നെ വഴിയിലും വെച്ച് കാണാറില്ലെന്നൊക്കെ ചേച്ചിമാർ ഞാൻ വഴിയിൽ മീൻ മേടിക്കാൻ പോയപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അമ്മ വഴിയിലോട്ടൊന്നും പോകാറില്ല കേട്ടോ, കാരണം കുറച്ച് ഓർമ്മക്കുറവും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആളെ വഴിയിലോട്ട് വിടാറില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോസിലൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ ആ ഉള്ളി അങ്ങ് അരിയുവാണ്. അപ്പോൾ ഒരു കൂട് തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ കൂടെ ആ ഒരു കപ്പളങ്ങ ഇട്ട് മോരും കാച്ചാം. പിന്നെ ചെറിയ സവോളയാണ്. അപ്പോൾ അതിൻ്റെ അതിങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ടിട്ട് ചെറിയൊരു ഉള്ളിക്കറി പോലെ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ ചേട്ടനാണെങ്കിൽ ഉണക്കമീൻ മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതും വറക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എനിക്കാണെങ്കിൽ സാമ്പാറിൻ്റെ കൂടെയും മോരുകറിയുടെ കൂടെയൊക്കെ ഉണക്കമീൻ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. ആ രണ്ട് കൂട്ടം ഇവിടെ ഉള്ളപ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും ഞാൻ ഉണക്കമീൻ മേടിപ്പിക്കും കേട്ടോ. പിന്നെയാണെങ്കിൽ ഇപ്പം എനിക്ക് ബി പി ലോ ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണക്കമീൻ കഴിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ബി പി ലോ ആണ്, കൗണ്ട് കുറവാണ്, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് തലകറക്കവും ഇടയ്ക്കിടയ്ക്ക് തലചുറ്റലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പിട്ട് നാരങ്ങ വെള്ളം കുടിക്കണം എന്ന് കേട്ടോ. എനിക്കതിഷ്ടമില്ല, അതുകൊണ്ടാണ് ഉപ്പുമീൻ കഴിക്കുന്നത്. അങ്ങനത്തെ നമ്മുടെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ അതൊക്കെ ഞാനിങ്ങനെ ഒരുപാടങ്ങ് വെള്ളം നീട്ടിയെടുക്കത്തില്ല കേട്ടോ, ഒന്ന് കുറുക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ സാമ്പാറൊക്കെ പെട്ടെന്ന് റെഡിയായതിന് ശേഷം ഞാൻ വന്നിട്ട് മേശയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് കരുതി കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം എനിക്ക് സാമ്പാർ കൊണ്ടുപോയി ഇവിടെ വെക്കാനായിട്ട്. അപ്പോൾ ദേ ഈ ഒരു കുറ്റിക്കകത്തിരിക്കണ പപ്പടം കാച്ചിയതാണ്. ഞാൻ ഈ ഒരു കുറ്റി മറ്റേ ഇൻസ്റ്റാൾമെൻറ്റിൽ മേടിച്ചതാണ്. എന്നാ ഈ അപ്പത്തിൻ്റെ മാവ്, ഇഡ്ഡലിയുടെ മാവ്, ദോശയുടെ മാവൊക്കെ കലക്കി വെക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. ഞാൻ എപ്പോഴും ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മാവ് ചെരുവത്തിലാണ് കലക്കി വെക്കുന്നത്. രാവിലെ ആകുമ്പോഴത്തേക്കും അത് മൊത്തം നിറഞ്ഞിട്ട് അതിൻ്റെ ചുറ്റും മേശപ്പുറത്താണ് ഞാൻ വെക്കുന്നത്. അപ്പം മേശ മൊത്തം മാവായിരിക്കും കേട്ടോ ചില സമയത്ത്, ചില ദിവസങ്ങളിൽ. അപ്പം ഞാൻ ഓർത്ത് ഇങ്ങനെ ഒരു കുറ്റി മേടിക്കുവാണെങ്കിൽ എളുപ്പമല്ലേ, ഒരുപാടങ്ങ് പൊന്തിപ്പോയാലും പേടിക്കണ്ട, പൊന്തി അങ്ങനെ താഴെ പോകത്തില്ല കേട്ടോ. അങ്ങനെ മേടിച്ചാണ് ആ ഒരു കുറ്റി. എന്നിട്ട് ഞാനതിൽ പപ്പടമൊക്കെ കാച്ച കാച്ചി ഇട്ടേക്കുവാണ്. അങ്ങനെ ദേ മേശയൊക്കെ ഞാൻ ഈ ഒരു മേശപ്പുറം രണ്ടും മൂന്നും നാലും നേരമൊക്കെ തുടയ്ക്കും കേട്ടോ. എനിക്ക് എപ്പോഴും ഇത് ക്ലീനാക്കാനേ നേരമുള്ളേ. ഒരു കുറച്ച് പൊടിയുണ്ടെങ്കിൽ ഞാനാണെങ്കിൽ പെട്ടെന്ന് അതെല്ലാം ക്ലീനാക്കും കേട്ടോ. എനിക്ക് ഈ മേശ മേടിച്ച സമയം തൊട്ടേ ഞാൻ ഇങ്ങനെയാണ്, ഒരു തുണിയായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ അതിൻ്റെ ചുവട്ടിലുണ്ടേ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അതൊക്കെ പെട്ടെന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ആ ഒരു മേശയുടെ പുറത്ത് വെക്കണ റൗണ്ടിൻ്റെ സംഭവം അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ആ ഒരു ചെരുവത്തിനകത്ത് കുറച്ച് ചോറിരിപ്പുണ്ട് കേട്ടോ. ഉച്ച രാവിലെ എടുത്ത് വെച്ച ചോറാണ്, രാവിലത്തേനും ഉച്ചക്കത്തേക്കും കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കണതാണ്. അപ്പോൾ അത് കുറച്ച് ചോറ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയുമായിരുന്നു അത് പുറത്ത് എന്നാ ചോറിരിക്കണ കലത്തിൽ കൊണ്ടിടുക, അപ്പോൾ അത് വൈകുന്നേരത്തേക്ക് തിളപ്പിച്ച് ഊറ്റുക, അത്രയും ചോറുണ്ടല്ലോ. പിന്നെ വൈകിട്ടാകുമ്പോഴത്തേക്കും ആരും അങ്ങനെ തണുത്ത ചോറ് കഴിക്കാറില്ല കേട്ടോ.
അങ്ങനെ ദേ സാമ്പാറും എല്ലാം റെഡിയാക്കി മേശപ്പുറത്ത് കൊണ്ട് വെച്ചതിന് ശേഷം ഞാൻ വീണ്ടും പുറത്ത് വന്നിരിക്കുവാണേ. നേരം പതിയെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും പുറത്ത് വന്നിരിക്കുന്നത് നമ്മുടെ ഉള്ളി അരിയാനാണ് കേട്ടോ. അടുക്കളയിൽ നിന്നിട്ട് ഭയങ്കര ചൂടേ. കുറേ ഞാൻ അടുക്കളയിൽ നിന്ന് പൊളിച്ച് അരിഞ്ഞ് അതിന് ശേഷം ദേ പുറത്തേട്ട് വന്നാണ് കേട്ടോ. കണ്ണിലേട്ട് തെറിച്ചു കേട്ടോ. ഇഞ്ചിയുടെ നീര് കണ്ണിൽ തെറിച്ച്. ഇപ്പം ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഇഞ്ചിയാണ്. അപ്പം കണ്ണിൽ നീരിട്ടാണ് ഞാൻ കണ്ണൊക്കെ പൊത്തിപ്പിടിച്ചത്. പിന്നെ ദേ നേരെയൊക്കെ സന്ധ്യയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചേട്ടനെ വിളിച്ച് മടുത്തിരിക്കുവാണ്. കാരണം ആ ഒരു എന്നാ സൈഡിൽ ഇരിക്കണ ആ ഒരു നീല മുറം ഒന്ന് കഴുകി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കിടന്ന് വിളിക്കുന്നത്. പക്ഷേ ആളെ കണ്ടില്ല. ആൾ കൊച്ചിനെയായിട്ട് അപ്പുറത്തെങ്ങാണ്ട് മാറിയിരിക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് പണികളൊക്കെ തീർത്തില്ല എങ്കിൽ പിള്ളേർ പിന്നെ രാത്രിയായി കഴിഞ്ഞാൽ വഴക്കായിരിക്കും, കരച്ചിലും ഒക്കെ ആയിരിക്കും. പിന്നെ ഫോൺ കൊടുക്കാൻ പറഞ്ഞ് ഒരാൾ കരച്ചിൽ, പിന്നെ എടുക്കാൻ പറഞ്ഞ് അടുത്തയാൾ കരച്ചിൽ, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ പണിയൊക്കെ അങ്ങ് തീർക്കാമെന്ന് കരുതി. അനിയൻ്റെ ആണെങ്കിലും ചേട്ടൻ്റെ കയ്യിലാണെങ്കിലും ഒരുപാട് നേരം അങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ. എന്നാലും ഇരിക്കും. പക്ഷേ ഒരു സമയമായി കഴിഞ്ഞാൽ എന്നെ കണ്ടില്ലെങ്കിൽ പിന്നെ ഭയങ്കര വഴക്കാണേ. അപ്പോൾ ഞാൻ ചേട്ടനോട് ഇപ്പുറത്തോട്ട് വരാൻ പറയുവാണ് കേട്ടോ, ഈ മുറം ഒന്ന് കഴുകിത്തരാനെന്ന്. കാരണം അതിലേക്ക് അരിഞ്ഞിടാനാണേ. ഉള്ളിയൊക്കെ കുറച്ച് നേരം അങ്ങനെ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം മുറത്തിലേക്ക് അരിഞ്ഞെടുക്കാമല്ലോ. പിന്നെ കുറേ നാളായിട്ട് കുറേ ആയിട്ട് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞതാണ്. പക്ഷേ എങ്കിലും എൻ്റെ അടുത്ത് ഇങ്ങനെ വീണ്ടും വീണ്ടും കുറച്ച് ചേച്ചിമാർ ചോദിക്കാറുണ്ട്. നമ്മുടെ ലൊക്കാലിറ്റിയിലൊക്കെ ഉള്ള ചേച്ചിമാരാണ്, നേരിട്ട് കാണുമ്പോഴും ചോദിക്കാറുണ്ട്, മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, വീട്ടിലോട്ട് പോകാറില്ലേ, വീട്ടിൽ നിന്നാരും വരാറില്ലേ? ഈ ഒരു രണ്ട് ചോദ്യം എല്ലാവരും ചോദിക്കുന്നതാണ്. കാരണം മെയിനായിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി. ഈ പതിമൂന്ന് വർഷത്തിനുള്ളിലൊരു ഒരു ഒരു വർഷം മുന്നേ വരെ എൻ്റെ അടുത്ത് വരാനും പോകാനും ഒക്കെ ആളുണ്ടായിരുന്നു. എനിക്ക് പോകാനും സ്ഥലമുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇപ്പം എൻ്റെ ഇളയ മോനുണ്ടായതിന് ശേഷം ആരും തന്നെ വരാറുമില്ല, ഞാൻ എങ്ങോട്ടും പോകാറുമില്ല കേട്ടോ. എൻ്റെ വീട് എൻ്റെ കുടുംബം എന്ന് പറയുന്ന ഇതാണ്. ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്കെന്ന് പറയാൻ എനിക്ക് കൂടപ്പിറപ്പായിട്ടൊരു അനിയനാണുള്ളത്. പിന്നെ ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ, ഇത്രയും പേരാണ്. വേറെ ആരും എനിക്കില്ല. വേറെ ആരെയും എന്താ പറയുക ഉണ്ടെന്ന് പറയാൻ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇനി ആരും ചോദിക്കരുത് കേട്ടോ. നേരിട്ടാണെങ്കിലും മെസ്സേജിലാണെങ്കിലും വീണ്ടും വീണ്ടും നമുക്ക് താല്പര്യമില്ലാത്ത കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അനിയൻ റീൽസൊക്കെ എടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞ് അകത്ത് കയറി. ഒരുപാട് ഇരുട്ടി കഴിഞ്ഞാൽ എനിക്ക് പുറത്തിരിക്കാൻ പേടിയാണേ. അപ്പോൾ അവർ ചേട്ടനും അനിയനും ഒക്കെ റീൽസ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദേ കുഞ്ഞിക്കുട്ടനെ ചേട്ടനാണെങ്കിൽ അമ്മയുടെയിലോട്ട് കൊടുത്തു കേട്ടോ. അമ്മയാണെങ്കിൽ പുറത്ത് അടുപ്പത്ത് ചോറ് തിളപ്പിച്ച് ഊറ്റാനായിട്ടിരിക്കുവാണേ. അങ്ങനെ പിന്നെ രാത്രിയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ദേ ചോറിന് സാമ്പാർ, മോരുകറി, ഉണക്കമീൻ വറുത്തത്, ഉള്ളിത്തീയൽ, ഇത്രയാണ് കേട്ടോ കറിയൊക്കെ. പിന്നെ ചേട്ടൻ ഇവിടെ ഇരിപ്പുണ്ട്, ഫോണൊക്കെ നോക്കി കുറേ കഴിഞ്ഞാണ് ചോറൊക്കെ കഴിക്കുന്നത്. അമ്മ ഇവിടെ ചോറ് കഴിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറി കാണിക്കാം. സാമ്പാറുണ്ട്, പിന്നെ ദേ കപ്പളങ്ങ ഇട്ട് വെച്ച മോരുകറി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കപ്പളങ്ങ ഇട്ട് മോര് കാച്ചുന്നത്. പിന്നെ ആണെങ്കിൽ ഉണക്കമീൻ വറുത്തത് ഉണ്ട്. പിന്നെ ആണെങ്കിൽ എൻ്റെ ഉള്ളിക്കറി കേട്ടോ. ചെറിയ രീതിക്ക് ചെറുതായിട്ടിങ്ങനെ കുനു കുനു കുനാന്ന് അരിഞ്ഞിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കുറേ ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കി എടുത്തതാണ്. പിന്നെ ഇതേ പപ്പടം കാച്ചി വെച്ചേക്കണം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
പിന്നെയാണെങ്കിൽ ചേട്ടനും ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കും. അങ്ങനെ ദേ ചേട്ടൻ ഫോൺ നോക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കുവാണ് കേട്ടോ. ഫോണിലെന്തോ സിനിമ എന്തോ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പിള്ളേർ സെറ്റൊക്കെ കിടന്ന് ഉറങ്ങി കേട്ടോ. കുഞ്ഞിക്കുട്ടനെയും ഫുഡൊക്കെ കൊടുത്ത് കിടത്തി ഉറക്കിയപ്പോൾ അമ്പാടിനെയും കിടത്തി ഉറക്കി, കൂടെ അനിയനും കിടപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം രാത്രി എട്ട് മണി കഴിഞ്ഞ്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കറണ്ടൊക്കെ പോണത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരും നേരത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നു കേട്ടോ. കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ് മെഴുകുതിരിയും കത്തിച്ച് വെച്ച് ചോറ് കഴിക്കാനായിട്ട്. ഇപ്പോൾ ദേ സമയം ദേ എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ രാത്രി. അങ്ങനെ പിന്നെ എൻ്റെ ഫുഡ് കഴിക്കലൊക്കെ നേരത്തെ കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.